Mannarkkad വിയ്യക്കുറിശി സ്വദേശിയായ സിദ്ധനെ തട്ടിക്കൊണ്ടുപോയ കേസിൽ തമിഴ്നാട് സ്വദേശികളായ രണ്ട് പേരെ mannarkkad പോലീസ് അറസ്റ്റ് ചെയ്തു. തമിഴ്നാട് വെല്ലൂർ സ്വദേശി ലോകനാഥൻ, കൂടല്ലൂർ സ്വദേശി ശിവകുമാർ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
mannarkkad വിയ്യക്കുറിശി കൊറ്റിയോട് കുറ്റിക്കാട്ട് ഹബീബിനെ കാണാനില്ലെന്ന ഭാര്യയുടെ പരാതിയിൽ mannarkkad പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് തട്ടിക്കൊണ്ടുപോകൽ വെളിച്ചത്തായത്. മന്ത്രവാദത്തിന്റെ മറവിൽ പ്രതികളുടെ കയ്യിൽ നിന്ന് വൻതുക ഹബീബ് കൈക്കലാക്കിയിരുന്നുവെന്നും മന്ത്രവാദം ഫലിച്ചില്ലെന്ന് പറഞ്ഞ് പണം തിരികെ ആവശ്യപ്പെട്ടാണ് തട്ടിക്കൊണ്ടുപോയതെന്നും പോലീസ് പറഞ്ഞു. പലതവണയായി ലക്ഷങ്ങൾ കൈക്കലാക്കിയെന്നാണ് പ്രതികൾ പോലീസിന് നൽകിയ മൊഴി. ഈ തുക പലതവണ ആവശ്യപ്പെട്ടെങ്കിലും നൽകിയില്ല. തുടർന്ന് മന്ത്രവാദം ചെയ്യാനുണ്ടെന്ന് പറഞ്ഞ് ഹബീബിനെ വിളിച്ചു വരുത്തി പ്രതികളുടെ വീട്ടിൽ തടങ്കലിൽ വെക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ജോലിയുടെ ആവശ്യത്തിനായി palakkad ടേക്ക് പോയ ഹബീബിനെ കാണാനില്ലെന്ന ഭാര്യയുടെ പരാതിയിൽ എസ് ഐ എ കെ ശ്രീജിത്തും സംഘവും നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ കണ്ടെത്തിയത്. പ്രതികളുടെ വീട്ടിൽ നിന്ന് ഹബീബിനെ മോചിപ്പിച്ചു. ആദ്യം മാൻ മിസ്സിങ്ങിനും പിന്നീട് തട്ടിക്കൊണ്ടുപോകലിനുമാണ് mannarkkad police F I R register ചെയ്തത്. അറസ്റ്റിലായ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി.